ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിന്റെ മറ്റൊരു സത്യത്തിന്റെ യാത്രയിലേക്ക് ഏവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. തുടർന്ന് പറയുന്നതിന് മുൻപ് ഒരു അപേക്ഷയുണ്ട്. നമ്മളുടെ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യണം. അതിലുപരിയായിട്ട് നമ്മളുടെ ചാനലുകൾ മാക്സിമം മറ്റുള്ള ആളുകളിലേക്ക് എത്തിക്കണമെന്ന് പറയാൻ കാരണം, അങ്ങനെ നമ്മൾ ചെയ്താൽ ഒരുപക്ഷെ അത് ആർക്കെങ്കിലുമൊക്കെ ചില ജീവിതങ്ങളുടെ അല്ലെങ്കിൽ ജീവന്റെ പ്രത്യാശയുടെ പച്ചത്തുരുത്ത് തിരിച്ചു കിട്ടുന്ന ഒരു അനുഭവമാണ്. നമ്മളായിട്ട് ഒരാൾക്ക്, നമ്മൾ ചെയ്ത ചെറിയ പ്രവൃത്തിയാണെങ്കിലും നമ്മളായിട്ട് ഒരാൾക്ക് ജീവിതത്തിലേക്കുള്ള ഒരു വാതായനം അല്ലെങ്കിൽ ഒരു വാതിൽ തുറന്നു കൊടുക്കാൻ സാധിക്കുക എന്ന് പറഞ്ഞാൽ അത് വലിയ ഈശ്വരാധീനമുള്ള സംഗതിയാണ്. അതുകൊണ്ട് ദയവായി നമ്മളുടെ ഈ സംഭവങ്ങൾ മറ്റുള്ളവരിലേക്ക് എത്തിക്കണമെന്ന് അപേക്ഷിക്കുകയാണ്. അത് മറ്റൊന്നിനും വേണ്ടിയിട്ടല്ല, സബ്സ്ക്രൈബ് കൂട്ടാനായിട്ടോ അല്ലെങ്കിൽ മറ്റുള്ള ഫൈനാൻഷ്യലായിട്ടുള്ള കാര്യങ്ങളോ അതൊന്നുമല്ല. അതിലുപരിയായിട്ട് മറ്റുള്ളവരിലേക്ക് എത്തുമ്പോൾ ആർക്കെങ്കിലുമൊക്കെ അവർക്ക് കൈവിട്ടു പോയ ജീവിതം അല്ലെങ്കിൽ ചിലർക്കുള്ള മാനസാന്തരങ്ങൾ അതൊക്കെ ലഭിക്കുമെന്ന പ്രത്യാശയോട് കൂടിയിട്ടാണ് travalwithsunu നിങ്ങളുമായിട്ട് സംവദിക്കുന്നത്. ഇമ്മാനുവലിനെ ഞാൻ പരിചയപ്പെടുന്നത് വേളാങ്കണ്ണിയിൽ വെച്ചാണ്. velamkanni പള്ളിയുടെ സമീപത്ത് ആ കടൽക്കരയിൽ അവിടെ ദൂരെയുള്ള കടലിലേക്ക് നോക്കി ഞാനെന്നാ കടലിലേക്ക് നടന്നു പോയാലോ എന്നുള്ളൊരു മനോഭാവത്തോടു കൂടി വലിയൊരു ശൂന്യമായ മനസ്സോട് കൂടിയിരിക്കുന്ന ഇമ്മാനുവലിനെയാണ് ഞാൻ കണ്ടത് വേളാങ്കണ്ണിയിൽ വെച്ചാണ്. ഇമ്മാനുവൽ thrisur കുന്നംകുളംകാരനാണ് എന്ന് മാത്രമേ എനിക്കറിയുകയുള്ളൂ. കുന്നംകുളത്ത് എക്സാക്റ്റ് സ്ഥലം എവിടെയാണ് എന്ന് എനിക്ക് അറിയില്ല. അത് എന്നോട് ഇമ്മാനുവൽ പറഞ്ഞിട്ടില്ല. ഇമ്മാനുവലിന്റെ ഭാര്യയുണ്ട്. ഇമ്മാനുവലിന്റെ ഭാര്യയുടെ പേര് റോസ്ലി എന്നാണ്. ഇമ്മാനുവലിന് 2 ആൺമക്കളുണ്ട്. അവർ രണ്ടുപേരും പഠിക്കുകയാണ്. എന്റെ അറിവ് ശരിയാണെങ്കിൽ ഇപ്പോൾ അവർ കോളേജ് അല്ലെങ്കിൽ +2 കാലഘട്ടത്തിലേക്ക് എത്തിക്കാണുന്ന ഒരു സമയമാണ്. ഇമ്മാനുവൽ 18 വർഷക്കാലം ഇമ്മാനുവൽ കുവൈറ്റിൽ ജോലി ചെയ്തു. കുവൈറ്റിൽ ഒരു AC മെക്കാനിക്കായിട്ടാണ് ഇമ്മാനുവൽ ജോലി ചെയ്തിരുന്നത്. ഇമ്മാനുവലിന്റെ 22-ാമത്തെ വയസ്സിലാണ് ഇമ്മാനുവൽ കുവൈറ്റിലേക്ക് പോയത്. കുവൈറ്റിൽ പോയതിന് ശേഷമാണ് ഇമ്മാനുവൽ റോസ്ലിയെ വിവാഹം കഴിക്കുന്നത്. കുവൈറ്റിൽ അത്യാവശ്യം നല്ല ഒരു കമ്പനിയിലാണ് ഇമ്മാനുവൽ ആന്റണി ജോലി ചെയ്തിരുന്നത്. അദ്ദേഹത്തിന് നല്ല സാലറിയും ഉണ്ടായിരുന്നു. അത്യാവശ്യം സ്ഥലമൊക്കെ വാങ്ങി വീടൊക്കെ വാങ്ങി ഒരു ചെറിയ സെറ്റപ്പൊക്കെ ആയതിനു ശേഷമാണ് ഇമ്മാനുവൽ വിവാഹത്തെക്കുറിച്ച് ചിന്തിച്ചത്. ഇമ്മാനുവലിന്റെ അപ്പച്ചൻ നേരത്തെ മരിച്ചു പോയിരുന്നു. അമ്മച്ചി മാത്രമാണ് ഉണ്ടായിരുന്നത്. വിവാഹ സമയത്ത് അമ്മച്ചിയാണ് ഇമ്മാനുവലിന്റെ കൂടെ ഉണ്ടായിരുന്നത്. സഹോദരങ്ങളെക്കുറിച്ചൊന്നും എനിക്കറിയില്ല. ആ കാര്യങ്ങൾ എന്നോട് ഇമ്മാനുവൽ സംസാരിച്ചിരുന്നില്ല. ഞാൻ പറഞ്ഞു, ഇമ്മാനുവലിനെ വേളാങ്കണ്ണിയിൽ വെച്ചിട്ടാണ് പരിചയപ്പെട്ടത് എന്ന് ഞാൻ പറഞ്ഞു. ഞാൻ ഇമ്മാനുവലിനെ വേളാങ്കണ്ണിയിൽ വെച്ച് പരിചയപ്പെടുമ്പോൾ ഇമ്മാനുവൽ ഓർമ്മയുടെയും ഓർമ്മയില്ലായ്മയുടെയുമുള്ള ഒരു ചെറിയ ഒരു നൂൽപ്പാലത്തിന്റെ ഇടയ്ക്കുള്ള ഒരു അവസ്ഥയിലായിരുന്നു. അതായത് ചില സമയത്ത് ഇമ്മാനുവലിന് എല്ലാം മറന്നു പോകും, ചില സമയത്ത് ഇമ്മാനുവലിന് എല്ലാം ഓർമ്മയിലേക്ക് വരികയും ചെയ്യും. ഒന്ന് ആലോചിച്ച് നോക്കിയാൽ നമ്മളുടെ ജീവിതത്തിൽ ഒരു സുപ്രഭാതത്തിൽ നമ്മുടെ ജീവിതം തീർത്തും ശൂന്യമായി പോവുകയാണ്. നമുക്ക് ഒന്നും ഓർത്തെടുക്കാൻ സാധിക്കുന്നില്ല. നമുക്ക് ആരൊക്കെയുണ്ട്, നമുക്ക് എന്തൊക്കെയുണ്ട്, നമ്മൾ എവിടെ നിന്ന് വന്നു, നമ്മൾ ആരാണ്, നമ്മളുടെ പേരെന്താണ്, നമ്മുടെ പ്രിയപ്പെട്ടവരാരൊക്കെയാണ്, ഇതൊക്കെ നമുക്ക് ഓർത്തെടുക്കാൻ സാധിക്കാതെ വരിക എന്ന് പറയുന്നത് ഒരു വല്ലാത്തൊരവസ്ഥയാണ്, ശരിയല്ലേ? അത്തരത്തിലുള്ളൊരു അവസ്ഥ എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യന് അവന്റെ മനസ്സിൽ വലിയ ശൂന്യതയാണ് നിറഞ്ഞു പോകുന്നത്. അവന്റെ വിചാരങ്ങളും വികാരങ്ങളും അവന്റെ പ്രത്യാശകളും പ്രതീക്ഷകളും എല്ലാം തന്നെ ഒരു ശൂന്യതയിൽ നിന്ന് ഉരുത്തിരിയുന്നതാണ്. തനിക്ക് എവിടേക്കാണ് പോകേണ്ടത്, തനിക്ക് ആരൊക്കെയുണ്ട്, താൻ പോയി അന്തി ഉറങ്ങേണ്ടത് എവിടെയാണ്, താൻ ആരോടാണ് സംസാരിക്കേണ്ടത്, താനെന്ന് പറഞ്ഞ വ്യക്തി അത് തന്റെ ഐഡൻറ്റിറ്റി എന്താണ്, അതൊക്കെ നമ്മൾ മറന്നുപോയി കഴിയുമ്പോൾ നമ്മളെ ഒരു മനുഷ്യൻ ആയി ജീവിക്കുന്നു എന്ന് മാത്രമേ നമുക്ക് പറയാൻ സാധിക്കുകയുള്ളൂ. മറ്റ് അതിനപ്പുറത്തേക്കുള്ള നമ്മുടെ എല്ലാ മേൽവിലാസങ്ങളും നമ്മൾ വിസ്മരിച്ചു പോവുകയാണ്. 18 വർഷക്കാലം കുവൈറ്റിൽ നന്നായിട്ട് ഇമ്മാനുവൽ ജോലി ചെയ്തു. 22-ാമത്തെ വയസ്സിലാണ് ഇമ്മാനുവൽ പോയത്. വിവാഹം കഴിച്ച് അതിന് 25 വയസ്സ് കഴിഞ്ഞപ്പോൾ ഇമ്മാനുവൽ വിവാഹം കഴിച്ചു. അതിനുശേഷം ഇമ്മാനുവൽ നന്നായിട്ട് പൈസ ഉണ്ടാക്കി വീടും കാറും ഒക്കെ ഓൾറെഡി സ്ഥലവും വീടും ഉണ്ടായിരുന്നു. അതൊക്കെ ഇമ്മാനുവൽ വിവാഹ സമയത്ത് വീണ്ടും കുറച്ചുകൂടി വിവാഹത്തിന് ശേഷം ഭാര്യയുടെയും ഭാര്യ വീട്ടുകാരുടെയും നിർബന്ധത്തിന് വഴങ്ങി കുറച്ചുകൂടെ മോടി പിടിച്ച ഒരു വീട് വാങ്ങി, ഒരു കാറും വാങ്ങി. ആ വീടും കാറുമൊക്കെ ഇമ്മാനുവൽ വാങ്ങിയത് ഇമ്മാനുവലിന്റെ പ്രിയപ്പെട്ട റോസ്ലിയുടെ പേരിലായിരുന്നു. ഇമ്മാനുവലിന് റോസ്ലി എന്ന ഭാര്യ ജീവന്റെ ജീവനായിരുന്നു. വളരെയേറെ സ്നേഹത്തോടു കൂടിയിട്ടാണ് ഇമ്മാനുവലും റോസ്ലിയും കഴിഞ്ഞിരുന്നത്. ഇമ്മാനുവൽ ഈ റോസ്ലിയുടെ പേരിൽ സ്ഥലവും വീടുമൊക്കെ നമ്മൾ കുന്നംകുളത്ത് വാങ്ങിക്കുമ്പോഴേക്കും ഇമ്മാനുവലിന്റെ അമ്മച്ചി പറഞ്ഞിരുന്നു, മോനെ നിന്റെ പേരിൽ രണ്ടുപേരുടെയും കൂടെ പേര് മേടിക്കണം, അല്ല നിന്റെ പേര് മേടിക്കുക, നീ എന്തിനാണ് അവളുടെ പേരിൽ മാത്രം ഈ കാറും വീടും സ്ഥലമൊക്കെ മേടിക്കുന്നത്, നിന്റെ മോന്റെ പേരിലും കൂടെ മേടിക്കാൻ പറഞ്ഞിട്ട് ഇമ്മാനുവൽ അത് വെറുതെ ചിരിച്ച് തള്ളിയതേ ഉള്ളൂ. അങ്ങനെ ഇമ്മാനുവൽ തന്റെ പേരിലുള്ള സമ്പാദ്യം, തന്റെ സേവിങ്സൊക്കെ ഇമ്മാനുവൽ കൃത്യമായിട്ട് തന്നെ റോസിലേക്ക് എത്തിച്ചു കൊടുത്തിരുന്നു. റോസിലി നല്ല കുടുംബിനിയായിരുന്നു, വീട്ടുകാര്യങ്ങളൊക്കെ വളരെ ഭംഗിയായിട്ട് നോക്കിയിരുന്നു. അതിനിടയ്ക്ക് ഇമ്മാനുവലിന്റെ അമ്മച്ചി മരിച്ചുപോയി. അപ്പോൾ ഞാൻ ഇടയ്ക്ക് ഇമ്മാനുവൽ എന്നോട് velamkanni കടൽപ്പുറത്തിരുന്നിട്ട് പള്ളിയുടെ സമീപത്തിരുന്ന് ഈ കാര്യങ്ങൾ പറയുമ്പോൾ ഞാൻ ഇമ്മാനുവലിനോട് ചോദിച്ചു, ഇമ്മാനുവലിന്റെ മുഴുവൻ പേരെന്താണ് എന്ന് ചോദിച്ചപ്പോൾ ഇമ്മാനുവൽ ഒരു നിമിഷം ഇങ്ങനെ ഓർത്തിരുന്നു. ഞാൻ ചോദിച്ചു, ഇമ്മാനുവലിൻ്റെ അപ്പച്ചൻ്റെ പേരെന്താണ്? അപ്പോഴും ഇമ്മാനുവൽ ഒന്നും പറഞ്ഞില്ല. വെറുതെ ഓർത്തിരുന്നിട്ട് കടൽ തിരമാലകളിലേക്ക് വെറുതെ നോക്കിയിരിക്കുകയാണ് ഉണ്ടായത്. ഒരു 5 മിനിറ്റിന് ശേഷം ഇമ്മാനുവൽ പറഞ്ഞു, എൻ്റെ മുഴുവൻ പേര് ഇമ്മാനുവൽ ആൻ്റണി എന്നാണ് എൻ്റെ മുഴുവൻ പേര് എന്ന് പറഞ്ഞു. അതായത് ഇമ്മാനുവലിന് ഓർമ്മയുണ്ട്, പക്ഷേങ്കിൽ അത് ഓർമ്മിച്ചെടുക്കുവാനായിട്ട് കുറേയേറെ സമയം വേണം എന്നുള്ളതായിരുന്നു ഇമ്മാനുവലിൻ്റെ പ്രത്യേകത. ഇമ്മാനുവൽ സൗദിയിൽ, ക്ഷമിക്കണം, കുവൈറ്റിൽ ജോലി ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ഇമ്മാനുവലിൽ ഉണ്ടാകാൻ തുടങ്ങി. വളരെ ശക്തമായ തലവേദന, ചില സമയത്ത് എന്താണ് ചെയ്യുന്നതെന്ന്, എവിടെയാണ് പോകുന്നത്, അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് മറന്നു പോകുന്നത് പോലെയൊക്കെയുള്ള ഒരു പരിസ്ഥിതി ഇമ്മാനുവലിലേക്ക് എത്തുകയും അവിടെ കുവൈറ്റിൽ ഇമ്മാനുവൽ അവിടെ ഹോസ്പിറ്റലിൽ അത് കാണിക്കുകയും കുവൈറ്റിലെ കമ്പനി തന്നെ ഇമ്മാനുവലിന് ചെറിയ മെമ്മറിയുടെ ഇഷ്യൂ ആയി തുടങ്ങുന്നുണ്ട് എന്ന് ഡോക്ടർ സജസ്റ്റ് ചെയ്തുകൊണ്ട് കമ്പനി തന്നെ ഇമ്മാനുവലിന് ടെർമിനേഷൻ കൊടുത്തിട്ട് കുവൈറ്റിൽ നിന്ന് നാട്ടിലേക്ക് തൃശ്ശൂരേക്ക് പറഞ്ഞയക്കുകയാണ് ഉണ്ടായത്. ഇമ്മാനുവലിൻ്റെ നാട്ടിൽ വന്ന സമയത്ത് അത് അല്പാൽപം ആയിട്ട് അത് ആ രോഗം അങ്ങ് മൂർച്ഛിക്കുകയും ഇമ്മാനുവലിന് ആരാണ് എന്ന് പോലും ഇമ്മാനുവൽ മറന്നുപോയി. തൻ്റെ പേരെന്താണ് എന്ന് ആരെങ്കിലും ഇമ്മാനുവലിനോട് ചോദിച്ചാൽ അവരെ നോക്കി ചിരിക്കുക, അല്ലെങ്കിൽ അവരെ വെറുതെ നോക്കി നിൽക്കുക എന്നുള്ള ഒരു അവസ്ഥയിലേക്ക് ഇമ്മാനുവൽ മാറിയിരുന്നു. ഇമ്മാനുവലിൻ്റെ ഓർമ്മയിലുള്ള സകല സംഗതികളും ബ്ലാങ്കായിപ്പോയി. ഇമ്മാനുവലിന് താൻ ആരാണെന്നോ താൻ എന്താണെന്നോ താൻ എവിടെ നിന്നാണെന്നോ തനിക്ക് ആരൊക്കെ ഉണ്ടെന്നോ ഒക്കെ ഇമ്മാനുവലൊന്നും മറന്നുപോയി. എത്ര ഭയാനകമായ അവസ്ഥയാണതല്ലേ, നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയേ. നമുക്കെല്ലാം ഓർമ്മയുണ്ടായിട്ട് കൂടി നമുക്ക് പ്രോപ്പറായിട്ട് നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുന്നില്ല. അപ്പോൾ എല്ലാം ഓർമ്മയിൽ നിന്ന് നമുക്ക് നഷ്ടപ്പെട്ടു പോകുമ്പോഴേക്കുമുള്ള അവസ്ഥ നമുക്കൊന്ന് ആലോചിച്ച് നോക്കണം. ഇമ്മാനുവലിന് ആ സമയം 38-40 വയസ്സാകുന്ന സമയമാണ്. ഇമ്മാനുവലിനേക്കാൾ കുറേ അല്പം ഇളയതാണ് ഇമ്മാനുവലിൻ്റെ ഭാര്യ. അപ്പോൾ ഇമ്മാനുവലിന് അത്യാവശ്യം വന്ന സമയത്ത് ഇമ്മാനുവലിൻ്റെ ഭാര്യ വീട്ടുകാർ ഇമ്മാനുവലിൻ്റെ അപ്പച്ചനും അമ്മച്ചിയും മരിച്ചു പോയെന്ന് പറഞ്ഞു. ഇമ്മാനുവൽ മറ്റുള്ളവരുണ്ടോ എന്ന് എനിക്കറിയില്ല. എന്നാൽ ഇമ്മാനുവൽ പറഞ്ഞ അതനുസരിച്ച് ഇമ്മാനുവലിൻ്റെ ഭാര്യ വീട്ടുകാർ ഇമ്മാനുവലിന് ട്രീറ്റ്മെൻറ്റ് നൽകിയിരുന്നു. എന്തൊക്കെയോ ട്രീറ്റ്മെൻറ്റ് ഇമ്മാനുവലിന് നൽകി. ഈ ട്രീറ്റ്മെൻറ്റ് നൽകിയതിന് ശേഷം അവരേതൊക്കെയോ സെൻറ്ററുകളിലൊക്കെ ഇമ്മാനുവലിനെ കൊണ്ടുപോയി. അപ്പോഴേക്കും ഇമ്മാനുവലിന് പൂർണ്ണമായിട്ടും തൻ്റെ ഭാര്യയെ പോലും അല്ലെ തൻ്റെ മക്കളെ പോലും എല്ലാം ഇമ്മാനുവലിൻ്റെ ഓർമ്മയിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയിരുന്നു. ആ സമയത്ത് ഇമ്മാനുവലിന് അല്പം പോലും ഓർമ്മ ഇമ്മാനുവലിന് ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഇമ്മാനുവലിൻ്റെ ഫാദർ ലോയെ അമ്മായച്ചനും ഭാര്യയും അവരെല്ലാവരുടെ ഒരു തീരുമാനമെടുത്തു. ഇമ്മാനുവൽ ഇങ്ങനെ പോയാൽ ശരിയാകത്തില്ലോ, അവർ റോസ്ലിയുടെ മാതാപിതാക്കളാണെങ്കിലും ചിന്തിച്ച് കാണാൻ, റോസ്ലി ചെറുപ്പമാണ്, ഇത്തരത്തിലുള്ള ഒരു ഭർത്താവിനെ, ഓർമ്മയില്ലാത്തൊരു ഭർത്താവിനെ വെച്ചുകൊണ്ട് രണ്ട് കുട്ടികളുണ്ട് ഇരിക്കുന്നത്, ഒരു പക്ഷേങ്കിൽ അത് ശരിയായ നടപടിയല്ല എന്ന് അവർക്ക് തോന്നിയത് കൊണ്ടായിരിക്കണം അവർ ഒരു ദിവസം ഇമ്മാനുവലുമായിട്ട് ഒരു യാത്ര പോകുവാനായിട്ട് തീരുമാനമെടുത്തു. ആ യാത്ര നേരെ വന്നത് വേളാങ്കണ്ണിയിലേക്കാണ്. വേളാങ്കണ്ണിയിലേക്ക് ഇമ്മാനുവൽ അവരുമായിട്ട് വന്നപ്പോഴേക്കും ഇമ്മാനുവൽ അവരെ നോക്കി ചിരിക്കും. ഇമ്മാനുവൽ അറിയില്ല, അവർ ഭക്ഷണം വാങ്ങിച്ചു കൊടുക്കും, ഇമ്മാനുവൽ ആ ഭക്ഷണം കഴിക്കും. അവരെ velamkanni പള്ളിയുടെ വാതിക്കൽ വന്നിട്ട് ഇമ്മാനുവലിനുമായിട്ട് പള്ളിയിലേക്ക് പോയി പള്ളിയിലൊക്കെ വെച്ച് പ്രാർത്ഥിച്ച് തിരിച്ചിറങ്ങിയപ്പോഴേക്കും ഇമ്മാനുവലിന് അവർ വെറും സാധാരണക്കാർ മാത്രമാണ്. അങ്ങനെ ഇമ്മാനുവലിനെ ഇമ്മാനുവലിന്റെ ഭാര്യയും ഇമ്മാനുവലിന്റെ പിന്നെ അമ്മായിയച്ഛനും മറ്റാരൊക്കെ കൊണ്ടുപോയിട്ട് വേളാങ്കണ്ണിയിൽ കൊണ്ടുപോയി ഉപേക്ഷിച്ചിട്ട് അവർ അങ്ങ് തിരിച്ചു പോവുകയാണ് ചെയ്തത്. ഒരു ഭ്രാന്തനെ പോലെ വേളാങ്കണ്ണിയുടെ ആ പരിസരത്ത് കൂടി ഇമ്മാനുവൽ ഇങ്ങനെ നടന്നു. ആർക്കും അറിയില്ല, എന്താണറിയില്ല, പേരറിയില്ല, ഊരറിയില്ല, നാടെവിടെയാണെന്നറിയില്ല, ഒന്നും അറിയാതെ ഇമ്മാനുവൽ ഇങ്ങനെ വേളാങ്കണ്ണിയുടെ പരിസരത്ത് കൂടി ഇങ്ങനെ നടന്നപ്പോൾ അവിടെ വെച്ച് ഇങ്ങനെ റിഹാബിലേഷൻ സെൻറ്ററുകളിലൊക്കെ ഉള്ള ആളുകളുണ്ട്. അങ്ങനെ അവർ ഇങ്ങനെ ഒരു ഭ്രാന്തനായിട്ട് ഒന്നും ഓർമ്മയില്ലാതെ ഇങ്ങനെ വെറുതെ ആരെ നോക്കിയാലും ഇങ്ങനെ വെറുതെ ചിരിക്കും, ഒന്നും അറിയാത്തൊരവസ്ഥ, അത് നാടുമല്ല. അങ്ങനെ ഒരു അവസ്ഥ വന്നപ്പോൾ ഇമ്മാനുവലിനെ അവിടുന്ന് വേളാങ്കണ്ണിയിൽ അവിടുന്ന് റിഹാബിലേഷൻ സെൻറ്ററിലേക്ക് അതിന്റെ അധികൃതർ അവിടെയുള്ള ആളുകൾ തന്നെ അവിടെ കൊണ്ടുപോവുകയും അവർ ഇമ്മാനുവലിനെ നന്നായിട്ട് ചികിത്സിക്കുകയും ചെയ്തു. 3 വർഷക്കാലമോളത്തോളം ഇമ്മാനുവൽ അവിടെ ചികിത്സയിലുണ്ടായിരുന്നു. അതിനുണ്ട് വളരെ നന്നായിട്ട് ഫലം കണ്ടു. ആ ഫലം കണ്ടപ്പോൾ ഇമ്മാനുവലിന് നേരിയ തോതിൽ ഇമ്മാനുവലിന് ചെറിയ ഓർമ്മ ശക്തി ഇമ്മാനുവലിന് തിരിച്ചു കിട്ടിയ ഒരു ഗതി, ഒരു ലെവലിലേക്ക് ഇമ്മാനുവൽ മാറുകയുണ്ടായി. അപ്പോൾ ഇമ്മാനുവലിന് ഓർമ്മ വന്നു, ഇന്നപോലെയാണ് താൻ ഇവിടെയല്ല, തന്റെ സ്വദേശം തൃശ്ശൂരാണ്, കുന്നംകുളത്താണ്, തനിക്ക് 2 മക്കളുണ്ട്, തനിക്ക് ഭാര്യയുണ്ട്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇമ്മാനുവലിന് ചെറുതായ തോതിൽ മനസ്സിലായിരുന്നു. ഇമ്മാനുവൽ ഞാൻ പറഞ്ഞു 18 വർഷക്കാലം കുവൈറ്റിൽ ജോലി ചെയ്യുകയുണ്ടായി, നന്നായിട്ട് സമ്പാദിക്കുകയും ചെയ്തിരുന്നു. അത്യാവശ്യം എല്ലാം സെറ്റിലായതിനു ശേഷമാണ്, അത് തന്നെയുമല്ല രോഗിയായി ഇമ്മാനുവൽ നാട്ടിലേക്ക് വന്നപ്പോഴേക്കും കമ്പനി ഒരു കോമ്പൻസേഷനോട് കൊടുത്തിട്ടാണ് ഇമ്മാനുവലിനെ നാട്ടിലേക്ക് തിരിച്ച് കയറ്റി വിട്ടത്. ഇമ്മാനുവൽ നാട്ടിൽ വന്നു. പിന്നെ അതിനുശേഷം ഉള്ള കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് പറഞ്ഞു. ഇമ്മാനുവലിന് വേളാങ്കണ്ണിയിൽ വന്നതിന് ശേഷം ഓർമ്മ കിട്ടിയതിന് ശേഷം ഇമ്മാനുവൽ ചെറിയ തോതിൽ ഇമ്മാനുവലിന് ഓർമ്മ ലഭ്യമായി. എങ്കിലും ഇടയ്ക്കിടയ്ക്ക് ഇമ്മാനുവലിന്റെ ഓർമ്മ ചെറുതായിട്ടങ്ങ് നഷ്ടപ്പെട്ടു പോകുന്നൊരവസ്ഥയുണ്ടായിരുന്നു. അപ്പോൾ ഇമ്മാനുവലിന് റിഹാബിലേഷൻ സെൻറ്ററിലെ അത്യാവശ്യം ട്രീറ്റ്മെൻറ്റ് ഒക്കെ കൊടുത്ത്, അത് എനിക്കറിയില്ല അത് ഏത് റിഹാബിലേഷൻ സെൻ്ററാണെന്ന് എനിക്കറിയില്ല, വേളാങ്കണ്ണിയിൽ ഉള്ളതാണെന്ന് മാത്രമേ അറിയത്തുള്ളൂ. അപ്പോൾ ഞാൻ ഇമാജിൻ ചെയ്യുന്നത് അത് എന്റെ ഊഹമാണ്, അതൊരു ക്രിസ്ത്യൻ റിഹാബിലേഷൻ സെൻറ്റർ ആയിരിക്കാനാണ് ചാൻസ്. അപ്പോൾ അതിനുശേഷം ഞാൻ ഇമ്മാനുവലിനോട് ചില ചില കാര്യങ്ങൾ ഞാൻ ചോദിച്ചപ്പോൾ ഇമ്മാനുവൽ അതിനൊക്കെ മൗനമായിട്ട് ഇരിക്കുക, അല്ലെങ്കിൽ ചില കാര്യങ്ങളിങ്ങനെ പറയുന്നതല്ലാതെ മറ്റു ചില കാര്യങ്ങൾ ഇമ്മാനുവലിന് വളരെ നന്നായിട്ട് ഇമ്മാനുവൽ അറിയാമെങ്കിലും ഇമ്മാനുവൽ അത് പറയുവാനായിട്ട് കൂട്ടാക്കുന്നില്ല. അത് ഇമ്മാനുവൽ പറയാനായി തീർത്തും വിമുഖതയാണ് ഇമ്മാനുവൽ കാണിക്കുന്നത്. അങ്ങനെ ഇമ്മാനുവലിന് ഈ 2-2.5 വർഷങ്ങൾക്ക് ശേഷം ഇമ്മാനുവൽ ഒരു തീരുമാനമെടുത്തു. ഒന്ന്, എല്ലാം റെഡിയായല്ലോ, നാട്ടിലേക്കൊന്ന് പോവുക, തൃശ്ശൂരേക്ക് പോവുക, കുന്നംകുളത്തേക്ക് പോവുക എന്നുള്ള തീരുമാനമെടുത്ത ഇമ്മാനുവൽ പറഞ്ഞു, ഞാൻ കുന്നംകുളത്തേക്ക് പോയി എന്ന് പറഞ്ഞിട്ട് ഇമ്മാനുവൽ പറഞ്ഞു, ഞാൻ കുന്നംകുളത്തേക്ക് പോയപ്പോൾ എനിക്ക് ആരുമില്ല എന്ന് മനസ്സിലായി, എനിക്ക് ഒന്നുമില്ലെന്ന് മനസ്സിലായി, എൻ്റെ പിള്ളേർക്ക് എന്നെ വേണ്ട, എൻ്റെ ഭാര്യ വേറെ വിവാഹം കഴിച്ചു, അയാളുടെ പേര് സെബാസ്റ്റ്യൻ എന്നാണ്, അവർ സുഖമായിട്ടാണ് അവിടെ താമസിക്കുന്നത്. ഞാൻ എൻ്റെ വീടും വീട്ടുകാരെയും ആൾക്കാരെയൊക്കെ കണ്ടു. അവരാരും ഞാനവിടെ ഓർമ്മ കിട്ടിയ ആളായിട്ടല്ല പോയത്, ഞാൻ ഒന്നും ഓർമ്മയില്ലാത്ത ആളായിട്ട് തന്നെയാണ് ഞാൻ കുന്നംകുളത്തിലേക്ക് പോയത്. അത് വളരെ ബുദ്ധിപൂർവമായിട്ട് ഇമ്മാനുവൽ ചെയ്തതായിട്ടാണ് എനിക്ക് തോന്നിയത്. ഇമ്മാനുവലിന് ഓർമ്മയുണ്ടോ ഓർമ്മയില്ലേ എന്നുള്ള കാര്യമൊന്നും അവർക്കറിയില്ലായിരുന്നു. ഇമ്മാനുവൽ അങ്ങനെ ഇത് തികച്ചും ഒരു നമ്മൾ പറയുമ്പോഴത്തേക്കും ചില ചലച്ചിത്രത്തിൽ നമ്മൾ കാണുന്ന പോലെ തീർച്ചയായിട്ടും ഒരു സിനിമാ കഥയേക്കാൾ വെല്ലുന്ന ഒരു ജീവിതമാണ് ഇമ്മാനുവലിന് അനുഭവിക്കേണ്ടി വന്നത്. ഇമ്മാനുവൽ വേളാങ്കണ്ണിയിൽ നിന്ന് തിരിച്ച് തൻ്റെ കുന്നംകുളത്തേക്ക് ചെന്നപ്പോഴേക്ക് അവിടെ ചെന്ന് ഇമ്മാനുവലിനോട് ഞാൻ ചോദിച്ചു, ഭാര്യയെ കണ്ടിരുന്നു എന്ന് ചോദിച്ചു. അപ്പോൾ ഇമ്മാനുവൽ പറഞ്ഞു, ഭാര്യയെ കണ്ടിരുന്നു എന്നാണ് ഇമ്മാനുവൽ പറഞ്ഞത്. ഞാൻ ചോദിച്ചു, ഭാര്യയുമായിട്ട് സംസാരിച്ചോ എന്ന് ചോദിച്ചു. ഭാര്യയുമായിട്ട് സംസാരിച്ചു എന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു, എന്താണ് സംസാരിച്ചതെന്ന് ചോദിച്ചപ്പോൾ ഇമ്മാനുവൽ പറഞ്ഞു, ഞാൻ അവിടെ ചെന്നപ്പോഴേക്കും അവർ ഇറങ്ങി വന്നു, എന്നെ കണ്ടപ്പോഴേക്കും അവർക്ക് അതിശയം തോന്നി, ആരാ എന്താണ് എന്ന് ആണ് പുള്ളിക്കാരി ഇമ്മാനുവലിനോട് ചോദിച്ചത്. അപ്പോൾ ഇമ്മാനുവൽ പറഞ്ഞു, ഒന്നുമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ചോദിച്ചു, പേരെന്താണ് എന്ന് ചോദിച്ചപ്പോൾ ഇമ്മാനുവൽ പറഞ്ഞു, അറിയില്ലെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇമ്മാനുവൽ പുള്ളിക്കാരി പറഞ്ഞു, ഇമ്മാനുവലിൻ്റെ ഭാര്യ മറ്റൊരാളായിട്ടാണ് ഇമ്മാനുവലിനോട് ബിഹേവ് ചെയ്തത്. അത് തന്നെയുമല്ല, ഇമ്മാനുവലിൻ്റെ ഭാര്യ മറ്റൊരാളെ പരിചയപ്പെടുത്തിയിട്ട് തൻ്റെ ഭർത്താവാണ് എന്നാണ് ഇമ്മാനുവലിനോട് പറഞ്ഞത്. കുട്ടികൾക്ക് ഇമ്മാനുവൽ, ഞാൻ പറഞ്ഞു, ഈ 2-3 വർഷക്കാലം ഇമ്മാനുവലിൻ്റെ വേഷത്തിലും ഭാവത്തിലും ലുക്കിലുമൊക്കെ ധാരാളം മാറ്റങ്ങൾ വന്നിരുന്നു. ആരും തിരിച്ചറിയാൻ പറ്റാത്ത വിധത്തിലുള്ള ഒരു ഒക്കെ താടിയും മുടിയൊക്കെ നീട്ടി വളർത്തി ഒരു വല്ലാത്തൊരവസ്ഥയിലാണ്. പക്ഷേങ്കിൽ നമ്മൾ എത്രമാത്രം നീട്ടി വളർത്തിയാലും എത്രമാത്രം താടിയും മുടിയൊക്കെ വളർത്തി വേറെ രൂപത്തിലായാലും നമ്മുടെ കൂടെ കഴിഞ്ഞ ദീർഘകാലം നമ്മളോടൊപ്പം താമസിച്ച നമ്മുടെ ഭാര്യ നമ്മളെ തിരിച്ചറിയാതിരിക്കുമോ എന്നുള്ള കാര്യം എനിക്കറിയില്ല. അപ്പോൾ ഞാൻ അതിനുശേഷം ഇമ്മാനുവൽ ഒന്നും പറയാതെ അവിടെ നിന്ന് തീർച്ചും വളരെ സങ്കടത്തോടു കൂടി ദുഃഖത്തോടു കൂടിയിട്ട് ഇമ്മാനുവൽ വീണ്ടും തിരിച്ച് നേരെ വേളാങ്കണ്ണിക്ക് തന്നെയാണ് ഇമ്മാനുവൽ തിരിച്ചു വന്നത്. ഇമ്മാനുവലിന് ധാരാളം മനസ്സിന് ധാരാളം സങ്കടവും വീണ്ടും മാനസികമായിട്ട് ഇമ്മാനുവലിന് ചെറിയ പ്രശ്നങ്ങളുണ്ടാകുകയും വീണ്ടും ഇമ്മാനുവൽ പഴയ അവസ്ഥയിലേക്ക്, ഓർമ്മയില്ലായ്മയുടെ ആ അവസ്ഥയിലേക്ക് വീണ്ടും ഇമ്മാനുവൽ മാറുകയും പോവുകയുണ്ടായി. വീണ്ടും ഒരു വർഷക്കാലം വീണ്ടും ഇമ്മാനുവൽ പഴയ റിഹാബിലേഷൻ സെൻറ്ററിൽ നിന്ന് തന്നെ അവിടുന്ന് തന്നെ മരുന്നുകളൊക്കെ കഴിച്ചിട്ടാണ് ഇമ്മാനുവൽ വീണ്ടും ഇപ്പോൾ ഇമ്മാനുവൽ ആൻ്റണി എന്ന് പറഞ്ഞ നമ്മുടെ തൃശ്ശൂരത്തെ കുന്നംകുളംകാരനയാൾ ഇപ്പോൾ അവരുടെ ഒരു പാർട്ടായിട്ട്, അവിടുത്തെ ഒരു ഭാഗമായിട്ട് അവിടെ തന്നെയാണ് കഴിയുന്നത്. ജീവിതത്തിലെ എല്ലാ ബന്ധങ്ങളും എല്ലാം വേണ്ടെന്ന് വെച്ചിട്ട് എല്ലാവരിൽ നിന്നും ഒറ്റപ്പെട്ട് ആരുമില്ലാത്ത ഒരാളായിട്ട് ഇമ്മാനുവൽ velamkanni പള്ളിയുടെ സമീപത്ത് എവിടെയോ ആണ് കഴിയുന്നത് എന്ന് മാത്രമാണ് എനിക്കറിയാവുന്നത്. ഞാനിപ്പോൾ ഇമ്മാനുവലിൻ്റെ ഈ കാര്യം ഞാൻ പറയാൻ ഞാൻ ഇടയായ കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ഇമ്മാനുവൽ എന്ന് ആൻ്റണി എന്ന് പറഞ്ഞ ഒരു പ്രവാസി കഴിഞ്ഞ നീണ്ട 18 വർഷക്കാലം താൻ അധ്വാനിച്ച് തൻ്റെ വീടിന് വേണ്ടിയിട്ട്, തൻ്റെ ഫാമിലിക്ക് വേണ്ടിയിട്ട്, തൻ്റെ മക്കൾക്ക് വേണ്ടിയിട്ട് അത്രമാത്രം കഷ്ടപ്പെട്ട് അത്രമാത്രം ബുദ്ധിമുട്ടി ജീവിച്ചിട്ട് ഒരു അസുഖം വന്ന് അദ്ദേഹം നാട്ടിലെത്തിയപ്പോൾ അദ്ദേഹത്തെ നിഷ്കരണം ഒരു അസുഖം ഒരവസ്ഥ മാത്രമാണ്. ആ അവസ്ഥയിൽ നിന്ന് അദ്ദേഹത്തെ പിന്തള്ളുകയും അദ്ദേഹത്തെ വെറുതെ വലിച്ചെറിയുകയും അദ്ദേഹത്തിൻ്റെ ഭാര്യ മറ്റൊരാളെ വിവാഹം കഴിക്കുകയും അദ്ദേഹം സമ്പാദിച്ച സകല സ്വത്തുവകകളും അവരെ കൈക്കലാക്കി അനുഭവിക്കുകയുമാണ് ചെയ്യുന്നത്. ഇമ്മാനുവലിന് 2 മക്കളുണ്ട് എന്ന് പറഞ്ഞു. ആ 2 മക്കളുടെ അവസ്ഥ എനിക്കറിയില്ല. അവർക്ക് അവരുടെ പപ്പായെ തീർച്ചയായിട്ടും ചിലപ്പോൾ ആഗ്രഹമുണ്ടായിരിക്കും, അല്ലെങ്കിൽ പപ്പ ഇത്തരത്തിലൊരു അവസ്ഥയായി പോയതുകൊണ്ട് ഒരുപക്ഷെങ്കിൽ അവർക്ക് മറ്റുള്ള രീതിയിലുള്ള വിവരങ്ങളൊന്നും അറിയില്ലായിരിക്കാം, മേ ബി അങ്ങനെയായിരിക്കാം. അപ്പോൾ ഇമ്മാനുവലിനെ അറിയുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ കുന്നംകുളത്ത് ആണ് ഇമ്മാനുവലിൻ്റെ വീടെന്ന് മാത്രമേ എനിക്കറിയുകയുള്ളൂ. ഇമ്മാനുവൽ ആൻ്റണി എന്നാണ് അദ്ദേഹം എന്നോട് പേര് പറഞ്ഞത്. വെളുത്ത് മെലിഞ്ഞ് അല്പം തവിട്ട് നിറമുള്ള കണ്ണുകളൊക്കെയുള്ള ഒരാളാണ്. അപ്പോൾ എനിക്ക് അപ്പോൾ ചോദിക്കുക സ്വാഭാവികമായിട്ടും, എന്നാൽ താങ്കൾക്ക് ഇമ്മാനുവൽ ആൻ്റണിയുടെ ഒരു ഫോട്ടോ എടുത്ത് ഇവിടെ പ്രദർശിപ്പിച്ചുകൂടെ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ചില സംഗതികൾ ചില കാര്യങ്ങൾ നമ്മൾ മനഃപൂർവ്വം അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാതിരിക്കുന്നതാണ് ഉചിതമെന്ന് നമുക്ക് തോന്നും. കാരണം സമാധാനത്തോടുകൂടി സ്നേഹത്തോടു കൂടി ഒരു ശൂന്യതയുടെ വലിയ ഭണ്ഡാരം മനസ്സിൽ നിന്ന് ഇറക്കി വെച്ച് എല്ലാം മറന്നിട്ട് അദ്ദേഹം അവിടെ ജീവിക്കുകയാണ്. ഒരുപക്ഷെ ഞാൻ ഇമ്മാനുവൽ ആൻ്റണി എന്ന് പറഞ്ഞയാൾ അവിടെ ജീവിക്കുന്നുണ്ട് എന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ മറ്റ് ആർക്കെങ്കിലുമൊക്കെ അതൊരു വലിയൊരു ബുദ്ധിമുട്ടിലേക്ക് വന്നിട്ട് ഒരുപക്ഷെ ഇമ്മാനുവലിൻ്റെ ജീവിതം തന്നെ വലിയൊരു പ്രോബ്ലത്തിലേക്കോ പ്രശ്നത്തിലേക്കോ പോയാലോ എന്ന് ഞാൻ ഭയക്കുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ അദ്ദേഹത്തിൻ്റെ ചിത്രങ്ങളൊന്നും ഇടുന്നില്ല. പക്ഷേ പേര് ഞാൻ കറക്റ്റായിട്ട് പറയുകയാണ്. ഇമ്മാനുവൽ ആൻ്റണി എന്ന് തന്നെയാണ് അദ്ദേഹം എന്നോട് പറഞ്ഞ പേര്. thrisur കുന്നംകുളത്ത് തന്നെയാണ് സ്വദേശം. ഭാര്യയുടെ പേര് റോസിലി എന്ന് തന്നെയാണ്. തീർച്ചയായിട്ടും നമ്മൾ റോസിലി ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ റോസിലി ഒന്ന് മനസ്സിലാക്കുക. നമ്മുടെ ഭർത്താവിന് ഒരവസ്ഥ എങ്ങനെ വന്നു, നാളെ റോസിലിക്ക് അല്ലെങ്കിൽ റോസിലിയുടെ ഇപ്പോഴത്തെ ഭർത്താവിന് ചിലപ്പോൾ ഇങ്ങനെ വന്ന് കൂടായികയില്ല. അപ്പോൾ നമ്മൾ ഒരാൾക്ക് ഒരവസ്ഥ മോശമായി വരുമ്പോഴാണ് നമ്മളെ അവരുടെ ഒപ്പം നിൽക്കേണ്ടത്. അല്ലാതെ അവരെ നമ്മൾ അവരിൽ നിന്നെല്ലാം തട്ടിയെടുത്തതിന് ശേഷം അവരെ നിഷ്കരണം അവരെ നമ്മൾ പുറന്തള്ളുകയല്ല ചെയ്യേണ്ടത്. ഇമ്മാനുവലിനെ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം മറ്റാരും ഇല്ലായിരിക്കാം, അല്ലെങ്കിൽ സഹോദരങ്ങളോ സഹോദരിമാരോ ബന്ധുജനങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവരതിന് മുൻകൈ എടുത്തിട്ട് എന്തെങ്കിലുമൊക്കെ നടപടിക്രമങ്ങൾ തീർച്ചയായിട്ടും ചെയ്യേണ്ടതായിട്ടുണ്ട്. പിന്നെ ഇതിന് മറ്റൊരു വശമുള്ളത്, ഒരു ഓർമ്മ നഷ്ടപ്പെട്ട ഭ്രാന്തിൻ്റെ അവസ്ഥയിലേക്കായിപ്പോയ ഒരാളെ, അല്ലെങ്കിൽ അലഞ്ഞു തിരിഞ്ഞ് എവിടേക്കോ പോകുന്ന ഒരാളെക്കുറിച്ച്, അല്ലെങ്കിൽ അയാൾക്ക് വേണ്ടി സംസാരിക്കുവാനോ അയാളെ വീണ്ടെടുക്കുവാനോ അയാളെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാനോ ഒന്നും ചിലപ്പോൾ ആരും മെനക്കെട്ടു എന്ന് വരികയില്ല. കാരണം ചില സമയത്ത് നമ്മൾ നമ്മളുടെ ഓർമ്മയും നമ്മളുടെ എല്ലാം നമ്മളിൽ നിന്ന് അകന്നു പോയി കഴിഞ്ഞാൽ നമ്മൾ തീർത്തും ശൂന്യതയിലാണ് നമ്മൾ ജീവിക്കുന്നത്.
അപ്പോൾ അങ്ങനെ ശൂന്യതയിൽ ജീവിക്കുന്ന ഒരാളെ വീണ്ടും കൈപിടിച്ചുയർത്തി ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരിക എന്ന് പറഞ്ഞൊരു പ്രയത്നം അങ്ങനെ ചെയ്യുക വളരെ ഹൃദയവിശാലതയുള്ള ആളുകൾ മാത്രമേ അങ്ങനെ ചെയ്യാറുള്ളൂ. അവരവരുടെ തിരക്കുകളിലും അവരുടെ ജീവിത പ്രയാസങ്ങളിലും അവരുടെ ജീവിതത്തിന്റെ ബുദ്ധിമുട്ടുകളുടെ ഇടയിലും മറ്റാരും ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരിക്കലും ഇറങ്ങിത്തിരിച്ചു എന്ന് വരികയില്ല. അപ്പോൾ ഇമ്മാനുവൽ ആന്റണി എന്ന് പറഞ്ഞ ആ നല്ല മനുഷ്യന് തീർച്ചയായിട്ടും ഒരു നല്ല ജീവിതം ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അദ്ദേഹം തന്റെ ജീവിതത്തിലേക്ക് ഇപ്പോൾ ഓർമ്മയുടെ ആ പഴയ കയത്തിൽ നിന്ന് അദ്ദേഹം തിരിച്ചു കയറി വന്നിട്ടുണ്ട്. എങ്കിലും ഇടയ്ക്കിടയ്ക്ക് എല്ലാം മറന്നു പോകുന്ന ഒരവസ്ഥയുമുണ്ട്. ഒരു അരമണിക്കൂർ എല്ലാം പറഞ്ഞിട്ട് പിന്നീട് ഒരു അരമണിക്കൂർ നേരത്തിന് കഴിഞ്ഞ് ചോദിച്ചു കഴിഞ്ഞാൽ താൻ പറഞ്ഞതൊന്നുമേ തനിക്ക് ഓർമ്മയില്ലാത്ത ഒരവസ്ഥയാണ്. ആ അവസ്ഥ തീർച്ചും ഭയാനകം തന്നെയാണ്. ഇമ്മാനുവൽ ആന്റണിയെ തൃശ്ശൂർ കുന്നംകുളത്തുള്ള ആളുകളൊക്കെ ആരെങ്കിലുമൊക്കെ അറിയാവുന്ന ആളുകളുണ്ടെങ്കിൽ അവർ മനസ്സിലാക്കുമെന്ന് കരുതുന്നു. ഞാനിപ്പോൾ പിന്നെ വേളാങ്കണ്ണിക്ക് ഞാൻ പോയിട്ട് വന്നിട്ട് ഇപ്പം ധാരാളം സമയമായി. അപ്പോൾ ഇപ്പോൾ എനിക്കറിയില്ല, അവസ്ഥയൊന്നും അറിയില്ല. എങ്കിലും ഞാൻ അധികം വൈകാതെ വീണ്ടും വേളാങ്കണ്ണിയിലേക്ക് ഞാൻ പോകുന്നതായിരിക്കും. ആ സമയത്ത് പോകുമ്പോൾ ഇമ്മാനുവൽ ആന്റണിയെ തീർച്ചയായിട്ടും ഞാൻ കാണാനായിട്ട് ശ്രമിക്കുകയും അവിടെയുള്ള റിഹാബിലേഷൻ സെൻറ്റർ ഏതാണോ അത് ഞാൻ പോയി എത്രയും വൈകിയാലും ഞാൻ പോയി ഫൈൻഡ് ഔട്ട് ചെയ്യുകയും അദ്ദേഹത്തിൻ്റെ ചിത്രങ്ങൾ എടുക്കുകയും അദ്ദേഹത്തെ തീർച്ചയായിട്ടും തൃശ്ശൂരേക്ക് കൂട്ടിക്കൊണ്ടുവരാൻ എന്നാൽ കഴിയുന്ന എല്ലാ സംഗതികളും തീർച്ചയായിട്ടും ഞാൻ ചെയ്യുമെന്ന് ഞാൻ ഇവിടെ പറയുകയാണ്. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള മറ്റൊരു യാത്രയുടെ മറ്റൊരു സത്യത്തിൻ്റെ മുഖവുമായി ഞാൻ നാളെ നിങ്ങളുടെ മുന്നിൽ എത്തും വരെ എല്ലാവർക്കും നല്ല ഒരു ദിവസം ആശംസിക്കുന്നു. അതോടൊപ്പം തന്നെ ഒരിക്കൽ കൂടി ഞാൻ അപേക്ഷിക്കുകയാണ്, ട്രാവൽ വിത്ത് സുനുവിൻ്റെ ഇത്തരത്തിലുള്ള സത്യത്തിൻ്റേതായ കഥകൾ മറ്റുള്ളവരിലേക്ക് എത്തിക്കാനായിട്ട് ശ്രമിക്കുക. കാരണം ഒരു വാതിൽ തുറക്കുമ്പോഴേക്കും ഒരാളുടെ ജീവിതത്തിൽ, അല്ലെങ്കിൽ നമ്മളൊരു ചെറിയൊരു വാതിൽ തുറന്നു വെക്കുമ്പോഴേക്കും അത് ഒരാളുടെ ജീവിതത്തിലേക്ക് സ്വപ്നങ്ങളുടെ ഒത്തിരി നിറച്ചാർത്തുകൾ, അല്ലെങ്കിൽ വിഷമിക്കുന്ന, വേദനിക്കുന്ന, എല്ലാം നഷ്ടപ്പെട്ടു എന്ന് കരുതി ഇരിക്കുന്ന ചില ആളുകൾക്ക് അതൊരു വലിയ വെള്ളി വെളിച്ചമായിരിക്കും. അല്ലെങ്കിൽ അത് നമുക്കായി നൽകാൻ, അവരുടെ ജീവിതത്തിലേക്ക് അവർക്കായി നൽകാൻ കഴിയുന്ന ഒരു വലിയ നന്മയുടെ താക്കോൽ കൂട്ടമായിരിക്കും അത്. അതുകൊണ്ട് എല്ലാവർക്കും എല്ലാവരുടെയും സഹായം അഭ്യർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും വീണ്ടും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ട്രാവൽ സുനു മറ്റൊരു കഥയുമായി എത്തുന്നവരെ എല്ലാവർക്കും സ്നേഹ നമസ്കാരം.